കഴുകിയതാണ് കാബേജ്.
കഴുകി കേബേജാ
ഒരു കാബേജ് കറിയാണ് കേട്ടോ. കാബേജ് എപ്പോഴും തോരനല്ലേ വയ്ക്കുക, എന്നൊരു കറിയാണ്, ഒഴിച്ച് കറി,
ഒഴിച്ച് കറി.
കാബേജും പരിപ്പും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, അപേക്ഷയാണ്. അപ്പോൾ കാബേജും പരിപ്പും എങ്ങനെയാണ് കറി വയ്ക്കുകയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് കഴുകിയ കാബേജാണ്, ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
അടി വേണോ? അടി
തരാം, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
എന്തിന്? എന്തിനാണ്? എനിക്കൊന്നും വേണ്ട.
ഇപ്പം തീ നല്ലോണം കത്തുന്നുണ്ട്. നീ ഇളക്കണ്ട ഇളക്കണ്ട.
ഞാൻ പാവം കുട്ടീനെ. ഞാൻ ഇളക്കിയത് കൊണ്ടാ കത്തണ്, അറിയോ?
ഇന്ന് സ്കൂളൊന്നും ഇല്ല കേട്ടാ. ഇന്നലെ ഇവിടെ മഴ പെയ്തു രാത്രി.
എപ്പോ
ആയി ഇനി ചെറു തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ. ഉടച്ചപ്പോൾ ഈ ഷേപ്പായി, തേങ്ങന്റെ ഷേപ്പ്.
വി വന്നിട്ട് പിന്നെ അങ്ങനെ പോയി.
തേങ്ങ ഉടച്ച് ശരിയായില്ല, ആവി മൂത്തി കടിച്ചു അതിൻ്റെ ഇടയിൽ.
ഒരു മെനയില്ലാത്ത തേങ്ങ, വൃത്തിയില്ലാത്ത തേങ്ങ.
കഷ്ണം വയ്യ.
കഷ്ണം ഇതാണ്. ഞാൻ കഷ്ണം കൊണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കണം. കറക്റ്റ് സമയത്ത് അമ്മ വന്നു.
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. കഴുകിയ പരിപ്പാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ, ഒരു കാൽ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു വിസിൽ വരട്ടെ. അപ്പോൾ ഈ തേങ്ങ അരച്ചിട്ട് വരാം. കുറച്ച് തേങ്ങ, രണ്ട് ചെറിയ ഉള്ളി, ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി.
അര ടീസ്പൂൺ നല്ല ജീരകം. നന്നായി അരച്ചിട്ട് വരാം. പരിപ്പ് വെന്തോ നോക്കട്ടെ. ഓ, നന്നായി വെന്തുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് മാറ്റട്ടെ, ചട്ടിയിലേക്ക് മാറ്റട്ടെ. ഇതിലേക്ക് കാബേജ് ഇട്ട് കൊടുക്കുക. ഇത് ചീര പോലെയാണ്, ഇലയല്ലേ.
ഉം.
കുറച്ചും കൂടി വെള്ളം, പരിപ്പിൻ്റെ വെള്ളം. ഉപ്പിട്ട് കൊടുക്കുക. ഇത് വേഗട്ടെ കേട്ടോ, അരച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കാബേജ് വെന്തു കേട്ടോ. ഇതാ ഇനി അരപ്പിട്ട് കൊടുക്കാം. ഇത് വെള്ളം എടുത്തിട്ട് വരണം. വെള്ളം എടുത്തിട്ട് വരാം.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഉം.
തിളച്ചു കൂട്ടാ. ഞാൻ താളിച്ചെടുക്കുക. ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. ആറേഴ് ചെറിയ ഉള്ളി ചതച്ചത്,
ഇനി കടുക് വേഗം പൊട്ടും.
ആ സാരമില്ല. രണ്ട് വറ്റൽമുളക്,
കറിവേപ്പില.
കറിവേപ്പില.
എന്താ കറിവേപ്പില അമ്മ പിച്ചിരുന്നു?
ഏത്
എന്താ കറിവേപ്പില പിച്ചിരുന്നു? ഒരു രണ്ടും കൂടി ഇടുന്നേ.
എന്ത് കറിവേപ്പില? കറിവേപ്പില ഇഷ്ടം പോലെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്.
മൂത്ത് വരട്ടെ.
നുള്ളു മുളക് പൊടി ഇട്ടാ, ഒരു നുള്ളു മതി.
കാബേജ് കറി കണ്ടോ, നല്ല കുറുകിയത്, സൂപ്പർ ടേസ്റ്റ് ഉണ്ടത്. ക്യാരറ്റും ബീൻസും കൂടി ഉപ്പേരി കേട്ടോ. കടുക് പൊട്ടട്ടെ, ഒരു മുളക്, കറിവേപ്പില, പച്ചമുളകും സവാളയും.
കളർഫുൾ
ഇതാ ക്യാരറ്റും ബീൻസാണ് ഉപ്പേരി. ഉപ്പിട്ട് കൊടുക്കുക. ബീൻസ് മിക്സഡ് ഉപ്പേരിയാണ്. വേഗം കേട്ടാ. എന്താ ഏട്ടാ ചിരി. ഉപ്പേരി റെഡി ആയിട്ടാ, മിക്സഡ് ഉപ്പേരി റെഡിയായി. ചോറ് ചോറ് തട്ടെ.
കളർഫുൾ.
ഏട്ടന് ചോറാക്കുക കേട്ടെന്ന്. ഇന്ന് ചോറ് കഴിക്കണില്ല, പുട്ടുണ്ട് കഴിക്കാൻ. ഉപ്പേരി, പിന്നെ കാബേജും പരിപ്പും. ഇത് ഒരു പ്രാവശ്യം വെക്കാത്തവർ വെച്ച് നോക്കാട്ടാ. ഇത് ചീര പോലത്തെ ഇലയല്ലേ,
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കുക. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതാണ്.
ഞങ്ങളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഭക്ഷണമാണിത്. വെറുതെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റാ.
അതെ, കാബേജ് തുടക്കം. അപ്പോൾ ഏട്ടൻ്റെ ചോറ്റും പാത്രം റെഡിയായി. ഉണ്ണിക്ക് വേണ്ട, ഇന്ന് സ്കൂളിലല്ലേ, അവനക്ക് ശനിയാഴ്ചയല്ലേ. അപ്പോൾ കഴിക്കാൻ കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇന്ന് റാഗി പൊടിപ്പുട്ടാണ് കേട്ടോ. വേണ്ട, എല്ലാം കൂടിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയതാ, തേങ്ങയൊക്കെ ഇട്ടിട്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.